Neyyattinkara Gopan സ്വാമിയുടെ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന പ്രാഥമിക നിഗമനം. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ വ്യക്തത വരൂ. ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് അയച്ചു. പോസ്റ്റ്മോർട്ടം പൂർത്തിയായതോടെ മൃതദേഹം അല്പസമയത്തിനകം ബന്ധുക്കൾക്ക് കൈമാറും. വിശദാംശങ്ങളുമായി ജസ്റ്റിന തോമസ് ചേരും. ജസ്റ്റിന, മരണത്തിൽ അസ്വാഭാവികതയില്ല എന്ന കാര്യം സ്ഥിരീകരിക്കുന്നത് എന്തൊക്കെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ്?
മീട്ടു, സാധാരണഗതിയിൽ ഒരു മരണം സംഭവിച്ചാൽ അത് ഏതെങ്കിലും വിധത്തിലുള്ള കൊലപാതകമോ അല്ലെങ്കിൽ സൂയിസൈഡോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള ദുരൂഹതകൾ അതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ പ്രാഥമിക പരിശോധനയിൽ തന്നെ അതിന്റെ ചില സൂചനകൾ ലഭിക്കും. കാരണം ബലപ്രയോഗം നടന്നിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ പാടുകളോ ഒടിവുകളോ ചതവുകളോ അത്തരത്തിലുള്ള പരിക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള അസ്വാഭാവികതകളും ഈ ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം പ്രാഥമിക പരിശോധനകൾ പൂർത്തിയായി കഴിയുമ്പോൾ, പോസ്റ്റ്മോർട്ടം പൂർത്തിയായി കഴിയുമ്പോൾ പ്രാഥമിക പരിശോധനാ റിപ്പോർട്ടുകൾ പ്രകാരം ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതിന്റെ അർത്ഥം സ്വാഭാവിക മരണമാകാനുള്ള സാധ്യതകളാണ് കൂടുതലുമുള്ളത്. പക്ഷേ അത് പോലീസിന് തീർത്ത് പറയാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ, ശാസ്ത്രീയമായിട്ട് പറയാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള രാസപരിശോധനാ റിപ്പോർട്ട് കൂടി വന്നതിന് ശേഷം മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ശരീരത്തിലെ സാമ്പിളുകൾ, ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ അടക്കം രാസപരിശോധനയ്ക്ക് അയക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ രാസപരിശോധനയ്ക്ക് അയക്കും. അതിന് റിസൾട്ട് വരുന്നതിന് കുറച്ച് ദിവസങ്ങൾ കൂടി താമസമുണ്ടാകും. ഇപ്പോൾ നടത്തിയിരിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രാഥമികമായിട്ട് അസ്വാഭാവികതകൾ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള കൊലപാതക സാധ്യതകൾ ഒന്നും കണ്ടെത്തിയിട്ടില്ല. സ്വാഭാവികമായിട്ട് തന്നെ ഉണ്ടായൊരു മരണം. എന്താണ് കോസ് ഓഫ് ഡെത്ത് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഡോക്ടർമാർ പോലീസിന് നൽകുന്ന പ്രാഥമിക പരിശോധനാ റിപ്പോർട്ടിലടക്കം ഉണ്ടായിരിക്കും. അത് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. കാരണം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടേ ഉള്ളൂ. പ്രാഥമിക നിഗമനമാണ് ഇപ്പോൾ പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. അതിൽ നിന്നാണ് നമുക്ക് ഏറെ വിവാദമായ ഈ കേസിൽ ഇതുവരെയും അത്തരത്തിലുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ദുരൂഹതകൾ അല്ലെങ്കിൽ കൊലപാതക സാധ്യതകൾ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വരുന്നത്. അല്പസമയങ്ങൾക്കകം തന്നെ അദ്ദേഹത്തിന്റെ ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരും. തുടർന്ന് മകൻ ഏറ്റെടുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. മകൻ സനന്ദൻ ഇവിടെ തന്നെയുണ്ട്, കുടുംബാംഗങ്ങൾ ഇവിടെ തന്നെയുണ്ട്. തുടർന്ന് നെയ്യാറ്റിൻകരയിലേക്ക് കൊണ്ടുപോയി മതാചാര പ്രകാരം തന്നെയുള്ള സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഔദ്യോഗിക വിശദീകരണം, അതുപോലെ തന്നെ ഡോക്ടർമാരുടെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ, കാരണം എഴുതി തയ്യാറാക്കിയ കാരണങ്ങൾ ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് പോലീസിന് ഫോറൻസിക് സർജന്മാർ നൽകേണ്ടതുണ്ട്. അതിനുശേഷം വിശദമായ പരിശോധനാ റിപ്പോർട്ട് വരണം. എങ്കിൽ മാത്രമേ അത് ശാസ്ത്രീയമായി എന്താണ് മരണകാരണം എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരം ലഭ്യമാവുകയുള്ളൂ. എന്തായാലും വളരെ വിവാദമായ ഒരു കേസിന്റെ ഒരു നിർണായകമായ ഘട്ടമാണ് ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. മകനും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളുമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നതാണ് നമുക്ക് ഇപ്പോൾ കാണുന്നത്. മൃതദേഹം ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ അവിടെ സംസാരം പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അന്തിമ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ മരണകാരണം സംബന്ധിച്ച് അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ മരണകാരണം സംബന്ധിച്ച് ഒരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. പ്രാഥമികമായിട്ടുള്ള പരിശോധനയും പ്രാഥമിക റിപ്പോർട്ടും അനുസരിച്ച് ഇതുവരെയും ഈ മരണവുമായി ബന്ധപ്പെട്ട് ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിധത്തിലുള്ള ദുരൂഹതകൾ ഉള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഡോക്ടർമാർക്കോ പോലീസിനോ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാന വിവരമായിട്ട് നൽകാൻ കഴിയുന്നത്. ഇപ്പോൾ മകൻ സനന്ദൻ ഉൾപ്പെടെയുള്ള ആളുകളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുന്നതാണ് നമ്മളിപ്പോൾ മോർച്ചറിക്കുള്ളിൽ കാണുന്നത്. രാവിലെ തന്നെ പോലീസുകാർ മകനെ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിച്ചിരുന്നു, മോർച്ചറിയിലേക്ക് എത്തിച്ചിരുന്നു. ഇനി മൃതദേഹം ഏറ്റെടുക്കുന്നതിന് സന്നദ്ധമാണ് എന്നുള്ളതാണ് ഇതുവരെയും കുടുംബം എടുത്തിരിക്കുന്ന നിലപാട്. മൃതദേഹം ഏറ്റെടുത്താൽ ആചാരവിധി പ്രകാരം തന്നെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും തുടർന്ന് നെയ്യാറ്റിൻകരയിൽ മതാചാരപ്രകാരം തന്നെ സംസ്കരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്ന വിവരം. ഇക്കാര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ മക്കളും മകനുമായിട്ട് സംസാരിക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ വിവാദമായൊരു കേസാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മരണം സംഭവിക്കുന്നത്. മരണം സംഭവിച്ചതിന് ശേഷം ഈ കേസ് വെളിച്ചത്തേക്ക് വരുന്നത് മക്കൾ തന്നെ അച്ഛൻ സമാധിയായി എന്നുള്ള ഒരു പോസ്റ്റർ എഴുതി വീടിനും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഒട്ടിക്കുമ്പോഴാണ്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് ഈ ഗോപൻ സ്വാമി എന്ന് വിളിക്കപ്പെടുന്ന ആറാലുമൂട് സ്വദേശി ഗോപന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാകുന്നു, വിവാദങ്ങൾ ഉയർന്നു, പരാതി ഉണ്ടാകുന്നു. ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുന്നു, അങ്ങനെ അന്വേഷിക്കുന്നു. പക്ഷേ ഈ കല്ലറ പൊളിച്ച് പരിശോധന നടത്തണം അല്ലെങ്കിൽ സമാധി പൊളിച്ച് പരിശോധന നടത്തണം എന്നുള്ള കാര്യത്തോട് കുടുംബം എതിർപ്പ് രേഖപ്പെടുത്തുന്നു. അങ്ങനെയാണ് ഇത് വലിയ വിവാദങ്ങളിലേക്ക് പോയത്. അതിനുശേഷം ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നു. ഒരു വ്യക്തി മരണപ്പെട്ടാൽ എങ്ങനെയാണ് മരണം എന്നുള്ള കാര്യം അത് സ്ഥിരീകരിക്കാൻ സ്റ്റേറ്റിന് ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള കോടതി വിധി ഉണ്ടാകുന്നു. ഇക്കാര്യത്തിൽ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ ചോദ്യങ്ങൾ ഉയരുന്നു. തുടർന്നാണ് ഈ കല്ലറ പൊളിച്ച് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പുറത്തെടുക്കാനും തുടർന്ന് പരിശോധനകളിലേക്ക് കടക്കാനും പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കാനുമുള്ള തീരുമാനമുണ്ടാകുന്നത്. അതിന്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ഘട്ടം ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നു.
ജസ്റ്റിന, ഇനിയിപ്പോ ഈ മൃതദേഹം എപ്പോഴേക്കാണ്
പോസ്റ്റ്മോർട്ടം പരിശോധന പൂർത്തിയായിരിക്കുന്നു. ആ പോസ്റ്റ്മോർട്ടം പരിശോധനയിലെ നിഗമനങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ ഇപ്പോൾ മകനുമായിട്ട് ഉൾപ്പെടെ സംസാരിക്കുന്ന
യെസ് ജസ്റ്റിന, എപ്പോഴത്തേക്കാണ് ഇനിയിപ്പോൾ മൃതദേഹം ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് വിട്ടു നൽകുക? ഇനി അത് ഏത് രീതിയിൽ ഏറ്റുവാങ്ങി സംസ്കരിക്കാനാണ് അവരുടെ തീരുമാനം? മാത്രമല്ല, ഇന്ന് രാവിലെ ഈ നടപടിക്രമങ്ങൾ നടക്കുന്ന സമയം മുഴുവൻ കുടുംബാംഗങ്ങൾ പൂർണ്ണമായും ഈ നടപടിക്രമങ്ങളോട് സഹകരിച്ചിരുന്നു.
അങ്ങനെ തന്നെയാണ് മീട്ടു. കാരണം ഇന്നലെ തന്നെ പോലീസും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും ഉൾപ്പെടെയുള്ള ആളുകൾ വീട്ടുകാരുമായിട്ട് കൂടി ചർച്ച നടത്തി അവരുടെ കൂടി സമ്മതത്തോടും അനുവാദത്തോടും കൂടി തന്നെയാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടന്നത്. യാതൊരു വിധത്തിലുള്ള പ്രതിഷേധമോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള എതിർപ്പുകളോ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായില്ല. നടപടികളെല്ലാം വളരെ സുഗമമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. പോസ്റ്റ്മോർട്ടം നടപടികളോട് ഈ നിമിഷം വരെ കുടുംബം പൂർണ്ണമായിട്ടും സഹകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ കുടുംബത്തെ കൂടി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു നടപടിയാണ് പോലീസിന്റെയും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും.
ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് ഇവിടേക്ക് മൃതദേഹം എത്തിക്കുന്നത് ഏതാണ്ട് ഒരു പത്തേ മുക്കാലോട് കൂടിയാണ്. ആ സമയം മുതൽ ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി മകനും കുടുംബാംഗങ്ങളും കൂടി ഇവിടേക്ക് എത്തിയിരുന്നു. ആ സമയം മുതൽ തന്നെ മകനും കുടുംബാംഗങ്ങളും ഇവിടെ പുറത്ത് കാത്തിരിപ്പുണ്ട്. അവരുമായിട്ട് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഗോപൻ സ്വാമി എന്ന് വിളിക്കപ്പെടുന്ന ആറാലമൂട് സ്വദേശിയായ ഗോപന്റെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം നെയ്യാറ്റിൻകരയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിക്ക് ഉള്ളിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് കൊണ്ടുവരും. ആചാരവിധി പ്രകാരം തന്നെ.
യെസ് ജസ്റ്റിന, ഇനിയിപ്പോൾ വിശദമായിട്ടുള്ള രാസപരിശോധനാ ഫലം അടക്കം കിട്ടാൻ എത്ര സമയമെടുക്കും?
നമുക്ക് എനിക്കിപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇന്ന് സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് നമുക്കിപ്പോ മനസ്സിലാകുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും സംസ്കാര ചടങ്ങുകൾ നാളെയോടെ ഉണ്ടാകൂ എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും പുതിയതായി നൽകാൻ കഴിയുന്ന വിവരങ്ങൾ. അതാണിപ്പോൾ ബന്ധുക്കളും പോലീസുമായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സംസ്കാര ചടങ്ങുകൾ നാളെയോടുകൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എങ്കിൽ ഇന്ന് മൃതദേഹം ഇന്ന് മോർച്ചറിയിൽ സൂക്ഷിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി നമുക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ. സംസ്കാര ചടങ്ങുകൾ നാളെയോടുകൂടി മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി നമുക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ ഇക്കാര്യം പോലീസിനെ അറിയിച്ചിരിക്കുന്നു. ഇന്ന് സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഇവിടെ അദ്ദേഹത്തോട് അടുപ്പമുള്ള മറ്റ് പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവര് മകനോട് സംസാരിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്ന് മകനോട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും കൂടുതൽ പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി വ്യക്തത അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ലഭിക്കും. എന്തായാലും ഇന്ന് സംസ്കാരം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. നാളെയായിരിക്കും സംസ്കാരം ഉണ്ടാവുക. ഇന്ന് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കും എന്നാണ് മനസ്സിലാകുന്നത്. നെയ്യാറ്റിൻകരയിലേക്ക് തന്നെ കൊണ്ടുപോകും. അവിടുത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലായിരിക്കും മൃതദേഹം സൂക്ഷിക്കുക.